ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കോവയ്ക്ക മെഴുക്ക് വരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ നാടൻ കോവയ്ക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മൂക്കാത്ത ടൈപ്പുള്ള കോവയ്ക്കാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. ഞാനെടുത്ത കോവയ്ക്ക ഓരോന്ന് ചെറുതായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ കുറച്ച് മൂക്കാത്ത കോവയ്ക്കാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇതിലാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ രണ്ട് ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് അതിൽ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുമ്പം ഞാൻ അതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിൽ ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ച് വെളുത്തുള്ളി കേട്ടോ. ഞാനിപ്പോൾ നാലഞ്ച് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ വെളുത്തുള്ളിയുടെ കളറൊന്ന് മാറി ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് ഉള്ളിയും പിന്നെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് മറ്റുള്ള മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം മസാലകളൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂൺ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ഇറച്ചി മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വളരെ കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഉള്ളിയും നമ്മുടെ ഈ മസാലയും കൂടെ ചേർന്നിട്ട് നല്ല പോലെ ഒന്ന് ഒരു കുഴമ്പ് രൂപത്തിലൊക്കെ ആവില്ലേ, അതുപോലെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വരണ്ട് വരുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ നല്ലതാണ് കേട്ടോ നമ്മൾ കോവയ്ക്കൊക്കെ കഴിക്കുന്നത്. ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും കോവയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വീട്ടുമുറ്റത്ത് തന്നെ ഒരു കോവയ്ക്കത്തേക്ക് വെച്ച് പിടിപ്പിച്ചാൽ ധാരാളം കോവയ്ക്ക ഉണ്ടാവും കേട്ടോ. പിന്നെ അതിന് നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ ധാരാളം കോവയ്ക്ക ഉണ്ടാവുകയെ. അപ്പോൾ നമ്മുടെ ഈ മസാലയിലോട്ട് ഞാൻ ഈ കോവയ്ക്ക മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്കത് മുറിക്കാവുന്നതാണ്. ഇനി നമ്മളിത് ആവിക്ക് വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് നമ്മളൊന്ന് ഇത് തുറന്നിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് നല്ലപോലെ മൂടി വെച്ചിട്ട് ഇതൊന്ന് ആവി ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാനൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ടേ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വെളുത്തുള്ളിയുടെയും ആ മസാലയുടെയും നല്ല മണം വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും ഇതുപോലെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ വീണ്ടും തുറന്നിട്ട് അല്പം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഞാൻ കുറച്ച് സമയം ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുന്നില്ല കേട്ടോ. മറിച്ചായി തന്നെ ഇതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടേ.
പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ വറവ് ഇവിടെ റെഡിയാവും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറിന് നമുക്ക് ഈ ഒരു വറവ് മാത്രം മതി കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല പോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇനിയും വരും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണേ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.